Hello, welcome to A K K programs. ഇത് ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മുള്ളാത്തയാണ്. അതിലൊരു ആത്തയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും അതിൻ്റെ ചുറ്റും കാണാം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് അതല്ലേ, അതിലൊരു വള്ളി ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൂടക്കിഴങ്ങെന്നാണ് പറയുന്നത്. പണ്ടത്തെ കാലത്ത് നാട്ടിലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഇതെങ്ങനെ കാണാറില്ല. നമ്മുടെ കാച്ചിലിൻ്റെ ഇല പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ വള്ളിയെ നിറച്ച് മുള്ളുണ്ട്, നിറച്ച് മുള്ളാണ്. അതിൻ്റെ കിഴങ്ങെ മുഴുവനും വേരുകളുണ്ട്. ആ വേരിന് ചിലതിന് നല്ല കട്ടിയാണ്, കയ്യെ കൊണ്ട് കയറും. അതുകൊണ്ട് അതിന് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൂടക്കിഴങ്ങെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ വിളിക്കുന്നതെന്ന് അറിയത്തില്ല. പൂടക്കിഴങ്ങ് എനിക്കൊരു കസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. വേനൽക്കാലത്തായിരുന്നു അത് കിട്ടിയത്. അപ്പം കുഴിച്ചു വെക്കാൻ വളരെ പാടായിരുന്നു. ഞാനിവിടെ സ്ലെറി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ സ്ലെറി ഒഴിച്ചു വെച്ചിരുന്ന ഒരു കുഴിയാണ്, അതിലേക്കാണ് ഞാനിത് നട്ടു വെച്ചത്. എന്നിട്ട് ആ വള്ളി മുള്ളാത്തയിലേക്കും കയറ്റി വിട്ടു. രണ്ട് കുഴിയായിലാണ് ഞാനത് വെച്ചത്. അപ്പം അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങുകളാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. സ്ലെറി ഒഴിച്ചു വെച്ചിടത്ത് തന്നെ കുഴിച്ചു വെച്ചതുകൊണ്ടായിരിക്കും അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങ് കിട്ടിയത്. അല്ലാതെ വേറെ ഒരു വളവും ഞാനിതിന് ചേർത്തിട്ടില്ല. ഇത് രണ്ടാമത്തെ തടമാണ്. രണ്ടാമത്തെ തടത്തിലും കുഴിച്ചെടുക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങുകൾ കിട്ടി. കുട്ടികളാണെങ്കിൽ കൂടെ കട്ടയ്ക്ക് നിന്നോളും. അതുകൊണ്ട് അതുങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അവരാണ് കിഴങ്ങൊക്കെ പറിച്ചെടുക്കുന്നത്. മൂത്തയാൾ ഇവിടെ ഇല്ല, മൂത്തയാൾ ട്യൂഷന് പോയിരിക്കുക. അത് ഇളയ രണ്ടുപേരാണ് കൂടെ നിൽക്കുന്നത്. അത് പറിച്ചെടുത്തു. അത്യാവശ്യം നല്ലപോലെ വിളവ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കിഴങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പം നാട്ടുകളിലെങ്ങും അങ്ങനെ കാണാറില്ല. നിങ്ങളുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഇതാണ് ലഭിച്ച കിഴങ്ങ്. അത് ഞങ്ങൾ ഇവിടെ കപ്പ പുഴുങ്ങിയെടുക്കുന്ന പോലെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറിലാണ്. അത് ചെത്തിയെടുക്കുവാണ്, അതിൻ്റെ തൊലി ചെത്തുവാണ്. തൊലി ചെത്തി കുറച്ച് കൈ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പതുക്കെ ചിരണ്ടി എടുക്കാനും തുടങ്ങി. തൊലി ചിരണ്ടി കളഞ്ഞ് എടുക്കുകയും ചെയ്തു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അത്യാവശ്യം നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകി. ഇതിന് പുറത്തൊരുമാതിരി ഒരു വഴുക്കലുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ നാലഞ്ച് പ്രാവശ്യം കഴുകി എടുക്കണം. കഴുകി എടുത്തു കഴിഞ്ഞാലേ ഇത് നമുക്ക് വ-, വഴുക്കൽ കുറഞ്ഞ് കിട്ടുകയുള്ളൂ. പക്ഷെ ഒരു കാര്യമാണ്, ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കിഴങ്ങാണ് ഇത്. നമുക്ക് കാച്ചിലോ ചേനയോ ചേമ്പിനോടൊന്നും തട്ടിച്ചു പോലും നിൽക്കാൻ പോലാത്ത ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതിനെ ഇവരെ ശരിയാക്കിക്കൊണ്ട് ഇത് വൃത്തിയാക്കുന്ന സമയത്ത് പിള്ളേർക്ക് അവിടെ ഒരു പഴുതാരെ കിട്ടി. അവരതിനെ അതിൻ്റെ പരുവം തീർക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അടിച്ചതിൻ്റെ പരിപ്പ് ഇളക്കി കളഞ്ഞു ആ പഴുതാരയുടെ. അതിന് ശേഷം ഇത് നല്ലപോലെ ചിരണ്ടി എടുത്തതിന് ശേഷം ഒരു നാലഞ്ച് പ്രാവശ്യം നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകി വെളിയിൽ അടുപ്പത്ത് വെച്ചാണ് വേവിച്ചത്.
നമ്മുടെ പഴയ തീ കത്തിക്കുന്ന ഒരു അടുപ്പുണ്ടായിരുന്നു വെളിയിൽ, അതിലേക്കാണ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുന്നത്. അതിൻ്റെ അകത്ത് ചിരണ്ടി എടുത്തതുമുണ്ട്, ചീകി എടുത്തതുമുണ്ട്. ഏകദേശം നല്ലപോലെ വെന്തു, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. അതിന് കറിയായിട്ട് ഞങ്ങൾ കുറച്ച് ചുമന്നുള്ളി ചതച്ചെടുത്തു. നല്ല കാന്താരി മുളക് മുറ്റത്തുനിന്ന് കിട്ടി, പറമ്പിൽ നിന്ന് കിട്ടിയത് അതും എടുത്ത് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു, ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഇളക്കിയെടുത്ത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനം. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. പക്ഷേ തൊലി ചെത്തിയെടുത്തതിനാണ് ഏറ്റവും ടേസ്റ്റ്. തൊലി ഉള്ളതിന് ചെറിയൊരു കയ്പുണ്ട്, അത് കാരണം ഞങ്ങളത് കളഞ്ഞു.